നമസ്കാരം. ലഹരിയിൽ മുങ്ങി നിൽക്കുന്ന കേരളം എന്ന് പറയുമ്പോൾ പലരും അതിനെ മുഖവിലേക്ക് എടുക്കാറില്ല. കാരണം അവരുടെ മനസ്സിൽ വ്യാപകമായ ലഹരി എന്ന് തോന്നുന്നത് മദ്യത്തെ മാത്രമാണ്. സർക്കാർ തന്നെ പ്രൊമോട്ട് ചെയ്യുന്നതല്ലേ, പിന്നെ എന്തിനാ എന്ന് ചിന്തിക്കുന്നവർ പോലുമുണ്ട്. മറ്റ് ലഹരി വസ്തുക്കളുടെ ഉപയോഗം, അതിനെക്കുറിച്ചുള്ള വാർത്തകളും പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ മാത്രം ഗൗരവമായി കാണുന്നുള്ളൂ, നടപടിയെടുക്കുകയും ചെയ്യുന്നുള്ളൂ. സത്യമല്ലേ? എല്ലാവരുമല്ല കേട്ടോ. ലഹരിയെ തുരത്തി ഓടിക്കുവാൻ അഹോരാത്രം പ്രവർത്തിക്കുന്നവർ വിരലിൽ എണ്ണാവുന്ന ആൾക്കാരുണ്ട്. എന്നാൽ അതുകൊണ്ടൊന്നും ആയില്ല പൂർണ്ണമായി ലഹരിയിൽ മുങ്ങി നിൽക്കുന്ന കേരളത്തെ, അതിലുപരി ഇപ്പോഴത്തെ കുട്ടികളെ രക്ഷിക്കാൻ ഓരോരുത്തരും തന്നെ ഇറങ്ങണം. ഓരോ ദിവസം കഴിയുന്തോറും കേസുകൾ കൂടി വരികയാണ്. മുൻപൊക്കെ മദ്യപിച്ച് എവിടെയെങ്കിലും വാള് വെച്ച് ഓഫാകുന്ന ആൾക്കാരെ കാണുമ്പോൾ, കുടിച്ചിട്ട് വന്ന് വീട്ടിലെ പെണ്ണുങ്ങളുടെ നെഞ്ചത്ത് കയറുന്ന ആൾക്കാരെ കാണുമ്പോൾ എല്ലാവരും പരമാവധി അവരെ നേർവഴിക്ക് നടത്താൻ ശ്രമിക്കും, ഉപദേശിക്കും. അതിലൊന്നും പറ്റിയില്ലെങ്കിൽ രണ്ടെണ്ണം എടുത്തിട്ടങ്ങ് പൊട്ടിക്കും. ആ പ്രശ്നങ്ങൾ ചിലപ്പോൾ അവിടെ കൊണ്ട് തീരും, ചിലപ്പോൾ അവർ നന്നാവും, ചിലപ്പോൾ അതിനും വഴക്കാളിയാകും. അതിലും ഭ്രാന്തമായ രീതിയിൽ പെരുമാറുന്ന ആൾക്കാരുമുണ്ട്. എന്നാലും അത്ര ഭയക്കേണ്ട സാഹചര്യം മുൻപ് ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് എന്താ നടക്കുന്നത്? ലഹരി ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് പോലും തിരിച്ചറിയാൻ പറ്റില്ല. മറ്റുള്ളവർക്ക് അലോസരമായി പ്രവർത്തിക്കുന്ന ആൾക്കാരെ കണ്ടാലേ അവരെ പിടിച്ച് മാറ്റുകയോ ഉപദേശിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ മരണം ഉറപ്പാണ്. കാലത്തിന്റെ പോക്ക് അങ്ങനെയാണ്. എന്ത് കണ്ടാലും മിണ്ടാതെ വാ പൊത്തി പോയിക്കോളണം, ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും. ഇതൊക്കെ എന്തുകൊണ്ടാണ് നടക്കുന്നതെന്നറിയാവോ? 100% ഉറപ്പിച്ചു പറയാൻ കഴിയും, നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ ശക്തമല്ല. അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന കാര്യങ്ങൾ. അതായത് സർക്കാരിനെ കുറ്റപ്പെടുത്തുമ്പോൾ ആർക്കും ചിലപ്പോൾ അത്ര പെട്ടെന്ന് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല, എന്നാലും പറയാതിരിക്കാൻ വയ്യ. ഇന്നത്തെ സർക്കാർ സംവിധാനങ്ങൾ, അധികാരികൾ, മറ്റു പ്രവർത്തകർ എല്ലാം ജനക്ഷേമത്തിനു വേണ്ടിയല്ല പ്രവർത്തിക്കുന്നത്. ജനങ്ങളാൽ തിരഞ്ഞെടുത്ത ജനപ്രതിനിധികൾ സ്വന്തം കുടുംബത്തെ സംരക്ഷിക്കാൻ മാത്രമാണ് ശ്രമിക്കുന്നത്. എല്ലാവരെയും അടിച്ചാക്ഷേപിച്ചതല്ല. നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്. സാധാരണക്കാരായ ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ശരിക്കും മനസ്സിലാക്കും. അല്ല എന്ന് നിങ്ങൾക്ക് നെഞ്ചത്ത് കൈവച്ച് പറയാൻ പറ്റുമോ? ചുരുക്കം ചിലർ മാത്രമേ നന്മ ആഗ്രഹിക്കുന്നവരുള്ളൂ. എന്നാൽ അവർക്ക് അതിന് കഴിയില്ല. കാരണം അവർക്ക് ലഭിക്കുന്ന നിർദ്ദേശം അങ്ങനെയാണ്. എന്ത് കാണിച്ചാലും അതിൽ നിന്നെല്ലാം രക്ഷപ്പെടാൻ കഴിയുമെന്നുള്ളൊരു വിശ്വാസം തെറ്റ് ചെയ്യുന്നവർക്കുണ്ട്. ഇതിനെക്കുറിച്ച് പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ചെറിയൊരു സമയം മതിയാവില്ല എന്നതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ നമുക്ക് ലഹരിയുടെ ചെറിയൊരു കേന്ദ്രത്തെ എടുക്കാം. അതായത് നമ്മുടെ മക്കൾ പഠിക്കുന്ന വിദ്യാലയങ്ങൾ. എത്ര വിദ്യാർത്ഥികളെയാണ് ഈ ഒരു കുറച്ചു കാലം കൊണ്ട് ലഹരി ഉപയോഗിച്ചതിനും കൈവശം വെച്ചതിനും പിടിച്ചിരിക്കുന്നത്? എന്നിട്ട് അവർക്ക് എന്ത് ശിക്ഷയാണ് നൽകിയത്? ഒന്ന് ചോദ്യം ചെയ്യും, ഉറവിടം അന്വേഷിച്ച് പറഞ്ഞു വിടും. കാരണം വിദ്യാർത്ഥികളല്ലേ, അവരുടെ ഭാവി നശിക്കും എന്നൊക്കെ പറഞ്ഞ്. ഈ ഇളവ് തന്നെയാണ് ഏറ്റവും വലിയ തെറ്റ്. ഒരിക്കൽ തെറ്റ് ചെയ്തവർ അല്ലെങ്കിൽ തെറ്റ് ചെയ്യാൻ പ്രേരിപ്പിച്ചവർ കുറച്ചു നാൾ കഴിയുമ്പോൾ വീണ്ടും ആവർത്തിക്കും. അതിന്റെ ഇര അടുത്ത വിദ്യാർത്ഥികളായിരിക്കും. ഇങ്ങനെ ശൃംഖലയായി ഈ ഒരു തെറ്റ് വളരാതിരിക്കണമെങ്കിൽ തെറ്റ് ചെയ്തു എന്ന് ഉറപ്പായി കഴിഞ്ഞാൽ മുഖം നോക്കാതെ, പ്രായം നോക്കാതെ ഒരിക്കൽ തെറ്റ് ചെയ്തവർ അല്ലെങ്കിൽ തെറ്റ് ചെയ്യാൻ പ്രേരിപ്പിച്ചവർ കുറച്ചു നാൾ കഴിയുമ്പോൾ വീണ്ടും ആവർത്തിക്കും. അതിന്റെ ഇര അടുത്ത വിദ്യാർത്ഥികളായിരിക്കും. ഇങ്ങനെ ശൃംഖലയായി ഈ ഒരു തെറ്റ് വളരാതിരിക്കണമെങ്കിൽ തെറ്റ് ചെയ്തു എന്ന് ഉറപ്പായാൽ മുഖം നോക്കാതെ, പ്രായം നോക്കാതെ, അവരുടെ ഭാവി നോക്കാതെ നടപടിയെടുക്കണം. സ്കൂളുകളിലും കോളേജുകളിലും പഠിക്കുന്നവരാണെങ്കിൽ ഡിസ്മിസ് ചെയ്ത് അവരുടെ സർട്ടിഫിക്കറ്റിൽ ബ്ലാക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഗുരുതരമായ തെറ്റാണെങ്കിൽ നിയമപരമായി നടപടി ഉണ്ടാകണം. തെറ്റാര് ചെയ്താലും തെറ്റ് തന്നെയാണ്. കുട്ടികൾ ഇങ്ങനെ ഒരു തെറ്റിലേക്ക് പോകുന്നതിന്റെ പ്രധാന കാരണം അവരുടെ ചുറ്റുപാട് തന്നെയാണ്. ആ ചുറ്റുപാട് നന്നാക്കി സുരക്ഷിതമാക്കി നിർത്തേണ്ട ഉത്തരവാദിത്തം പാരൻസിനും അധ്യാപകർക്കുമുണ്ട്. കഴിഞ്ഞ ദിവസം എന്റെ നാട്ടിലെ ഒരു സ്കൂളിൽ 6-7 ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളിൽ നിന്നും കൂൾ ലിപ്പ് പിടിച്ച സംഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് മറ്റുള്ളവർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. സ്കൂളിന്റെ പേര് ഞാനിവിടെ വെളിപ്പെടുത്താത്തത് ആ കാര്യം ഞാൻ നേരിട്ട് അറിയാത്തത് കൊണ്ട് മാത്രമാണ്. എന്റെ കണ്ണിനും ചെവിക്കും നേരിട്ട് ബോധ്യപ്പെടാത്ത കാര്യമായതുകൊണ്ട് തന്നെ ഞാൻ അതിന്റെ പേരിവിടെ വെളിപ്പെടുത്തുന്നില്ല. അതിന് തക്കതായ ഒരു സാഹചര്യം വരുവാണെങ്കിൽ ഞാൻ അതിനെപ്പറ്റി തന്നെ ഞാനൊരു വീഡിയോ ചെയ്യുന്നതാണ്. വിദ്യാർത്ഥികളിലേക്ക് ഇത് എത്തിക്കുന്ന ഒരുപാട് കാരിയേഴ്സ് ഉണ്ട്. അവരുടെ ലക്ഷ്യം പണം മാത്രമാണ്. ഈ ലഹരി മാഫിയയെ വേരോടെ പിഴുതെറിയണമെങ്കിൽ ശക്തമായ ഒരു ഭരണം തന്നെ ഇവിടെ വേണം. തെറ്റ് ചെയ്താൽ അവർക്ക് ഭാവിയില്ല എന്നും ജീവിതകാലം മുഴുവനും ആ ഒരു തെറ്റിന്റെ പ്രത്യാഘാതം അനുഭവിച്ച് ജീവിക്കേണ്ടി വരുമെന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കണം. എങ്കിൽ മാത്രമേ നമ്മളുടെ മക്കളുടെ ഭാവി സുരക്ഷിതമാവുകയുള്ളൂ.